കമ്പനിക്കാരെ പരിചയപ്പെട്ടിരിക്കുന്നു ഇവിടെ. Meet Alex and Lorenzo.
Lorenzo.
Alex and Lorenzo. ഞങ്ങളപ്പോൾ ചെറിയൊരു ഡാൻസ് കളിച്ചാലോ എന്ന് ആലോചിക്കുക guys.
Hello.
Let's let's make a small dance. Yeah yeah let's go go. ഞാനിപ്പോൾ ഇവരെ പഠിപ്പിച്ചു കൊടുക്കുന്നു, അവർ ഡാൻസ് കളിക്കുന്നു. ഓക്കെ, ഞാൻ പഠിപ്പിച്ചു കൊടുക്കട്ടെ. Four together. One two three four. One two three four.
Yeah.
Yeah, very good. But right leg first. Oh, one, two, three, four. One, two, three, four. One, two, three, four.
അങ്ങനെ റാൻഡമായിട്ടുള്ള പിള്ളേരോട് നമ്മൾ ഡാൻസ് കളിക്കാൻ പോണാണ്. കുറച്ചധികം സമയം എടുത്തിട്ടാണെങ്കിലും ഒരു അരമണിക്കൂർ മേലെടുത്ത് പിള്ളേരെ പയ്യെ പയ്യെ ചെയ്യിപ്പിച്ച് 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 പഠിപ്പിച്ചെടുത്ത സംഭവം. എന്നിട്ട് ദേ ഇപ്പം നമ്മൾ ഡാൻസ് റെക്കോർഡ് ചെയ്യാൻ പോണേട്ടാ.
So we're gonna do it with the music, Roberto's music. Now, like this. One, two. Yeah. അതാണ് guys. Dance practice, guys, with Alex and Lorenzo. Yeah.
Ma quelli come me restano soli, perché sanno che niente è per sempre. Però hanno impresso dentro agli occhi nomi di chi ha portato tutto via con sé. Presto devo fare
ഇനി എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് ടൈം നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ അവർ ഡാൻസ് ഒക്കെ പഠിച്ച് you gonna be ready with the dance. Yeah. So thank you guys, and it was an honour it was an honour Lorenzo and Alex. See, okay, take and Malcolm and Jill.
Jill.
നമ്മളിവിടെ മറ്റേ പരിപാടിയൊക്കെ ചെയ്തിട്ടിരുന്നപ്പോൾ ആൾക്കാരാണ് നമ്മൾ, they were motivating us to do the Yeah, oh my God, that's it's very painful. Oh yeah.
Have a drink,
<laughs> Yeah. Take care. Bye. അങ്ങനെ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ അടുത്ത സ്പോട്ടിലോട്ട് പോണ്. സൈഡിലൊരു ബ്യൂ ഭയങ്കര ഭംഗിയുള്ള ഒരു മാലാഖ പോലത്തെ ഒരു പെണ്ണ്, വെളുത്തിട്ട് മറ്റേ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ചോര തുടിക്കും, അമ്മാതിരി വെളുപ്പ്. കുട്ട നിൽക്കണേട്ടാ, കുഞ്ഞിക്കുട്ടെ, എന്തൊരു കൂട്ടല്ലേ, മറ്റേ പാവക്കുട്ടിനെ പോലെ ഇരിക്കണ്. അയ്യോ യോ ഗൈസ്, ഞാൻ വന്ന വഴി ഒരു ഷോപ്പ് കണ്ടു വെച്ചാലേ ഇവിടുത്തെ മെയിൻ ഫേമസ് സാധനമാണ് ലെമൺ സോർബറ്റി എന്ന് പറയുന്ന ഒരു ഐസ്ക്രീം, ലെമണിൻ്റെ ഇതിൽ വെച്ചിട്ടുള്ളത്. അത് നമ്മൾ ട്രൈ ചെയ്യണമല്ലോ പോണതിന് മുന്നേ, ഞാൻ ശ്രമിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഡയലോഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ വെച്ചിട്ട്. പറയണ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല, യൂറോപ്പ് മൊത്തം ട്രാവൽ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ കട മുമ്പിലിരുന്ന് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി പാ ഈ സാധനം വായിക്കുക, ഹാർമോണിക്ക അല്ലെങ്കിൽ പാട്ട് പാടാം. ഗിറ്റാർ ഉണ്ടായിരുന്നു ഇപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് പൈസ ഉണ്ടാക്കാൻ. ഇത് വെച്ച് പൈസ ഉണ്ടാക്കൽ പാടാണ്. സോ അങ്ങനെ പറഞ്ഞു നോക്കണേണ്. അപ്പോൾ നമുക്ക് പോയിട്ട് സംസാരിച്ച് നോക്കാം. അപ്പം ഞാൻ ഇങ്ങനെ ഈ സാധനം വെച്ച് കൊടുക്കാൻ പോണേ. നമുക്കപ്പോൾ പോയി നോക്കാം ഗൈസ്. സോ ഇതൊരു എക്സ്പെരിമെൻ്റാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ യാത്രയിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ പോണത്. മേ ബി ഒരു ഇട്ട് പോകാൻ പറയാം, ഇല്ലെന്ന് തോന്നണ്. Let's try, you know, it's just like an experiment. So ഇതാണ് നമ്മുടെ കട. നമുക്കൊന്ന് നൈസിന് ചോദിച്ചു നോക്കാം അല്ലേ, കോമഡി ആവും എന്തായാലും നോക്കാം. ഹൈ, ഇവിടെ നടപടിയാവൂല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ അടുത്ത സ്ഥലത്തൊന്ന് പോയി നോക്കാം. എന്താ ഇവിടെ നടക്കൂല, പണിപ്പള്ളി ഗൈസ്. അടുത്ത സ്പോട്ട് നോക്കി പോവാം. എനിക്ക് എന്തൊക്കെ പഠിപ്പിക്കാനൊക്കെ അറിയാമെന്നറിയോ? ഡാൻസ് പഠിപ്പിക്കാനറിയോ, പാട്ട് പഠിപ്പിക്കാനറിയാം. അതൊക്കെ എങ്ങനെ പക്ഷെ ഇംപ്ലിമെന്റ് ചെയ്യും? ഇപ്പൊ നമുക്ക് രണ്ട് സ്റ്റുഡൻസിനെ കിട്ടി. ഞാൻ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ഓരോ രാജ്യത്ത് ഓരോ പിള്ളേര് ഓരോ ടീമുകളാ. ഇപ്പൊ തന്നെ എന്തോരം ഫ്രണ്ട്സായി, കൗണ്ട്ലെസ് ആയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ we have to see what it where it goes you know. എൻ്റെ അമ്മ ചീന എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണെന്ന് തോന്നുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള കുട്ടികൾ കേട്ടോ. എൻ്റെ അമ്മ. Let's see man. ഈ സ്ട്രീറ്റിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ബ്രോ. അടിപൊളി സ്ട്രീറ്റ് അല്ലേ? പല പല തരം സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് സ്വിമ്മിങ് വെയർ, സൈഡിൽ ലെമണിൻ്റെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എടാ ഗിറ്റാറുണ്ടോ, പേഴ്സടാ, ഭയങ്കര വെറൈറ്റി കേട്ടോ. നോക്കി, വാവ്, വണ്ടർഫുൾ ഡിസൈൻ. ഇനിയിപ്പോ നമുക്ക് ഈ സൈഡിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ലെമണിൻ്റെ ഡിസൈനുള്ള ബാഗ്സ് എടാ, നൈസ് അല്ലേ? എന്തോ ആൾക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ട്രീറ്റാണത്. ലെമണിൻ്റെ കോപ്പ് കാണുന്നില്ലല്ലോ നിങ്ങൾ. ആ ഓക്കെ, ദേ ഇവിടെ അത് കാണിക്കുന്നുണ്ട്. ഏത് നമ്മുടെ സാധനം lemon sorbet in lemon edible peel എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ച് നോക്കാം ഗൈസ്. ഞാൻ കാണുന്നില്ല, അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ചോദിച്ച് നോക്കാം. Sorbet. Hi, excuse uh, that shop? ചേട്ടാ, so I play for you there and try to attract some customers. Guys, ഞാനിവിടെ ദേ ആദ്യമായിട്ട് അങ്ങനെ ഈ കടയിൽ നിന്ന് നമുക്ക് സാധനം തരാമെന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് ആദ്യമായിട്ട് പ്ലേ ചെയ്യാൻ പോണാണ് ഗൈസ്. റൈറ്റ്, യാ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അങ്ങനെ മച്ചാനെ അപ്പം അതിനുള്ള പരിപാടിയും കൂടി സെറ്റായി കിട്ടി ഒരു കണക്കിന്. അപ്പം നമ്മൾ ഇതുവരെ ഹാർമോണിക്കൊക്കെ എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഹാർമോണിക്ക ചുമ്മാ പഠിക്കാൻ വേണ്ടി മേടിച്ച് അതിൻ്റെ കൂടെ ചെറുതായത് കൊണ്ട് എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി, പക്ഷെ ആരും വന്നില്ല. എനിക്കതൊരു ഉച്ച സമയം, ഇത് സോർബറ്റൊക്കെ അടിക്കണത് വൈകുന്നേരം ഒരു സന്ധ്യ സമയത്തൊക്കെയാണ് അടിക്കണം. നമ്മൾ കയറിപ്പോയ ടൈം തന്നെ വേറെ ടൈമായി പോയി. പിന്നെ കുറേ ഒരു അരമണിക്കൂറോളം ഇരുന്ന് അങ്ങനെ വായിച്ച് അവസാനം കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പോയി. അവർ കയറണമെന്നുണ്ടായി, പക്ഷെ പറ്റിയ ടൈമായിരുന്നില്ല.
നമ്മൾ കുറേ നേരം പാട്ട് പാടി, ആരെയും അട്രാക്ട് ചെയ്യാൻ പറ്റിയില്ല അൺഫോർച്ചുനേറ്റ്ലി. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം ഗൈസ്. സോ അതാണ് ഗൈസ്, നമ്മൾ കുറേ നേരം പാട്ട് പാടി. So are you the owner? Owner Antonio?
Antonio, sì.
ആ, ഇതാണ് ഗൈസ് ഓണർ. അപ്പോൾ ആള് I am YouTube travelling around Europe.
Hola, ciao.
Hi,
Welcome in Sorrento.
grazie.
Ciao.
Ciao. അപ്പോൾ അങ്ങനെ ഗൈസ്, യെസ്, അപ്പോൾ ഇവിടെ സോർബറ്റോ റെഡിയാക്കുന്നുണ്ട്. ഓ, thank you,
Bye, thank you.
thank you. ഇതാണ് ഗൈസ്, ഇതാണ് lemon. Thank you very much. ഇതാണ് ഗൈസ് ആ ഒരു സംഭവം. സാധനം കിട്ടി ഗൈസ്. പക്ഷേ ശരിക്കും ഇത് ഇങ്ങനെയല്ല സെർവ് ചെയ്യണത്. ഇത് നമ്മുടെ ഒരു ലെമണിൻ്റെ തന്നെ വലിയ ചെറുനാരങ്ങയുടെ സാധനം തുളച്ചിട്ട് അതിലെ എസൻസ് ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ തൊലിയില്ലേ, ആ തൊലിയിലോട്ട് ഈ സാധനം ഈ ഐസ്ക്രീം ഇട്ടിട്ട് തരും. അങ്ങനെയാണ് ശരിക്കും ഇത് സെർവ് ചെയ്യണത്. ഇതാണ് സൊറൻറ്റോൻ്റെ മെയിൻ സംഭവം, ലെമൺ സോർബെറ്റി എന്ന് പറയുന്ന സംഭവം. ലെമൺ സോർബെറ്റി എന്ന് പറയുന്ന സംഭവം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ചെറുനാരങ്ങയുടെ നല്ല കുത്തലുള്ള ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് കൊള്ളാം, ഒരു വെറൈറ്റിയാണ്. എന്തായാലും ഇവിടെ വന്നിട്ട് സംഭവം ട്രൈ ചെയ്തല്ലേ ഗൈസ്. ഓക്കെ, നമുക്കൊരു ലോഡ് എഡിറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും ഇന്നത്തെ അത് കഴിഞ്ഞ് നമുക്ക് എഡിറ്റിങ് ഒരെണ്ണം എഡിറ്റ് ചെയ്ത് തീർത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചങ്കിനെ ഒന്നും കൂടി കണ്ടിട്ട് നമുക്ക് ഈ സൊറൻറ്റോ വിട്ട് പോകുന്നതാണ് ഗൈസ്. സോ നമ്മൾക്ക് ഹാർമോണിക്ക പറ്റിയതല്ല. ഒന്നാമത് എനിക്ക് മര്യാദക്ക് വായിക്കാൻ അറിയാൻ പാടില്ല.
കാരണം നല്ലോണം വായിച്ചിരുന്നെങ്കിൽ ഇതിനേലും മറ്റേ സാധനത്തിൽ തന്നെ തന്നെയാണ്. ഇതിപ്പോൾ അവർക്ക് അങ്ങോട്ട് സെറ്റായില്ല. അതാണ് എനിക്ക് പറ്റിയ ഗിറ്റാർ തന്നെയാണ്. ഗിറ്റാർ ഒരു യുക്കിലേലി വെച്ചിട്ട് പാട്ട് പഠിക്കഴിഞ്ഞാൽ സംഭവം ബെറ്റർ ആയിരിക്കും. അത് ഈവനിങ്സ് ആണ് ബെറ്റർ. ഈ ഇപ്പോൾ എല്ലാവരും ഓണായി വന്നുള്ളൂ. ഈ വൈകുന്നേരം ആകുമ്പോൾ നല്ല നൈസ് ടീമൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ അത് ഒരെണ്ണം ഒപ്പിക്കണം ukulele. Okay guys, thank you, grazie. Something. Roberto ബ്രോയിനെ meet ചെയ്യാൻ വേണ്ടി വന്നേക്കാം. എനിക്കിപ്പോൾ ഗ്ലാഡിയേറ്റർ ടുവിൻ്റെ സി ഡി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ പുള്ളിക്ക് ഡിസ്പ്ലേ ഓർമ്മയ്ക്ക് വേണ്ടി ഡിസ്പ്ലേ ചെയ്യാന്നാണ് പുള്ളിയുടെ ഇതിൽ. അപ്പോൾ എന്നോട് ഒപ്പിട്ടിട്ട് തരാൻ പറഞ്ഞു. എൻ്റെ അമ്മേ, what an honour man. ആദ്യമായിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടാവണത്. എൻ്റെ അമ്മേ, ഒപ്പിട്ടെ ഒപ്പിട്ടിട്ടുണ്ട്. It's such an honour. എന്താ പറയുക.
മച്ചാനപ്പോൾ എലൈറ്റ് ബോഡി ഗാർഡായിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോട്ടൽ, അതായത് സൊറൻറ്റോയിലെ മോസ്റ്റ് ലക്ഷറീസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത് ആൾ തന്നെ ഫുൾ ടൂർ കാണിച്ചിട്ട് ആളുടെ വക ഒരു ഡ്രിങ്കും ഫുഡും എനിക്ക് സ്പോൺസർ ചെയ്ത്. അപ്പോൾ ആൾ കാണിക്കാൻ പോണേ കണ്ടോട്ടോ, ഭയങ്കര സെറ്റപ്പ്.
Five star hotel.
ഒരു അൾട്രാ ലക്ഷറി ഹോട്ടലിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണും ഇതിൽ.
Which is a sign of excellence. Two Michelin keys. Keys are for the hotellery and it's an excellence for the entirety of the hotel, bar, restaurant, beach club, everything. Right here you find the five stars.
Uh-huh.
And whenever you see the five stars with a L on the side, it's basically five star luxury hotel. And it's built in eighteen twenty.
Oh.
The hotel was built on Roman ruins.
Mm.
And I wanted to invite you because since you have done the Gladiator movie and you have seen more or less how the Romans, they were building stuff, you will see all of the columns are original columns. This one right here is original marble from the Roman era.
Wow.
And we have also some new artworks as well. As you can see here, this one is a full recycled plastic. It's made by Davide Dall'Osso, which is an artist that always recycles plastic in order to make big sculptures just like this one.
Wow.
Because the hotel, we try to recycle everything from glass to plastic as well. The restaurant is this one right here, which is, uh, as you can see, the dinner setup.
Yeah.
And the sunset just faces us, just over there.
Yeah.
Right to the right, you see Napoli and the Napoli Bay.
Uh-huh.
Obviously, our hotel has also the way down for the beach, which is the elevator right there.
Yeah.
The bar, which I'm gonna drop you off later because one drink down there, it's on me.
Uh-huh.
One drink over there, it's on me.
Oh. Thank you.
As you can see, we have a bunch of artworks all around. This one is a still a Roman bust from the Roman age.
Yeah.
And I wanted to show you a very nice piece of artwork, which is this one right here outside, which is a Roman column, very big, very magnificent and heavy, which is literally from uh, Pompeii.
Mm-hmm. എന്ത് മൂടടാ. Uh-huh.
This one right here.
Oh my God. Pompeii എന്ന് പറയണ ആ വെസുവീസ് ആ പൊട്ടിത്തെറിച്ച് നമ്മൾ അവിടെ നിന്ന് ഡയറക്റ്റ് എടുത്തോണ്ട് പോന്നെ
Have a little look around, see all of the
എൻ്റെ മോനെ.
Oh my God, പോമ്പിന്ന് direct എടുത്ത സാധനം ഉണ്ടോ? അതേ എഴുത്തുകളുണ്ടോ?
We also have another one, but this one it's a bit ugly because as you can see those sculptures are very old and they got broken very often.
Oh
Samuel, vai un attimo, faccio un tour a lui, poi subito vengo. Prego. Sì. So, the best part of the hotel is this one right here, which is the Club Lounge. The Club Lounge is a lounge only for hotel guests, open from ten to eight every day. And all of the food inside here for our guests is complimentary. After you.
oh thank you.
As you can see to the right in front of you, you see more sculptures of Davide Dall'Osso.
Yeah.
Davide Dall'Osso is the gentleman that makes, as I told you, recycled plastic sculptures.
Uh-huh.
Those ones are the half part of the horse that you have seen outside.
Yeah.
Uh, as you can see, our guests, they are able to leave uh, a nice uh, review in case they want to.
Nice.
And at the back right here, you will find our lunch area, which is full of artworks.
Luxury മൂഡാണോ guys? Five star luxury ഹോട്ടലാണ്.
This is a small bar for the guests.
Right.
As you can see, the big mirror over there is an ancient piece.
Wow, ancient പീസാണ് guys, this big mirror.
And uh, the paintings over there are paintings of a new lady that is actually doing an expo inside. His name is Carla De Gregorio.
ആ
Now I show you another nice piece, which is uh, another piece of Davide Dall'Osso.
Aaha
Davide Dall'Osso makes also the Muses, which is this one right here, which is full recycled plastic.
Wow, ഇത് മൊത്തം plastic വെച്ചാണ് ചെയ്യുന്നത്.
This is the library of our guests. And this is the hall. This is the basically where all of the people inquire for, uh, for uh, reservations, for transfers, for any kind of attractions. And this is I have a small brochure for you so you can read the history of the hotel. It's my colleague Francesco.
Hi.
So, let me see, this one and this one. We take a few candies as well. And I will take you to the bar. After you.
Oh, after.
After you, after you.
Thank you, brother. എന്താ mood?
As you can see also the call, the um, small fountain outside, it's very old as well.
Yeah.
This one right here, it's a very old piece as well. And the benches, if you have a look to the benches, this is Capri. It's from nineteen ninety-six.
ആ
The bench is painted by Schisano and Apreda from nineteen ninety-six.
ആ
Also this one right here, it's a different scenery.
ആ
There is the scene of Sorrento.
Sorrento.
Yes, it's the scene of Sorrento. And now I take you to the bar.
Uh-huh.
I made it because I'm an artist as well, as I told you, and I made the lady up there.
Oh my God. Oh, yeah, yeah. എടാ lady, okay.
The lady up there, of course.
എടാ ലേഡി, നമ്മുടെ ഫോൺ റോബോട്ട് ഉണ്ടാക്കിയ ലേഡിയുടെ സ്കൾപ്ചർ ഉണ്ടോ? ഇതാണ് സംഭവം.
അടിപൊളി, very good.
And I can't wait to see the video on YouTube.
Yeah.
I already started to post some of the pictures of the workout and some videos, so people can start to talk about us.
Lovely, man, lovely. On, on. Thousands of people are gonna. Uh, guys, ബാറിൽ കണ്ടിട്ടാണ് ഞാനിപ്പോൾ.
C'è un tavolino per uno? Ho visto Antonino. So, one second, my colleagues are gonna let you have a seat. As I told you, one drink, I'm really, really happy, it's on me, ok?
Thank you, brother.
Mi farò accomodare? Mi metti questo qua sulla tavola.
So അതാണ്. Okay.
So, I left you the spa brochure and the history of the hotel as well, so you can go through while you have the drink, and some candies as well. See the menu. I already spoke with my colleague. Drink, I'm really happy to, okay?
Okay, I'll wait for you.
And I will see you later. And I will see you later.
I'll wait for you.
Enjoy, see you later.
Thank you, brother. Guys, അപ്പോൾ ഇതാണ് ഇവിടുത്തെ മൂഡ് കേട്ടോ. നമ്മുടെ കൂട്ടുകാരന് വേണ്ടി കുറച്ച് കഴിയുമ്പോൾ വെയിറ്റ് ചെയ്യണം. ഇവിടെ നിന്നൊരു ബ്യൂട്ടിഫുൾ സീനറി കാണാം ഗൈസ്. ഭയങ്കര ലക്ഷറി ഹോട്ടലാണ്. ആദ്യമായിട്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് guys.
So my brother, I will not take the drink with you.
Yes,
I will offer to you the drink. It's on me. Have a seat here. Enjoy the beautiful view. And uh, I will see you later on the way out. Right now, it started my half an hour of break. I will go to eat while you enjoy the drink. Enjoy until the last second. Whenever you go out, you will meet me at the gate. Okay?
I'll be right after like ten or fifteen minutes.
But take, no, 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 take the time that you need. You are surrounded by artworks, you see?
Yeah.
And then we take one last picture with this, and then I will set you free to enjoy the drink. Stand up. You hold the, the hat with my signature and I hold yours.
Yeah.
Grazie mille.
That's it. So I'll see you there.
My friend, I recommend you a Bellevue Spritz, which is uh, good, not too much alcoholic, but you see the spritz from Sorrento, which is a different one.
Okay, I'll take that.
It's not an orange, it's a lemon one, okay?
Yes, I'll take I'll take that.
All the best. So I see you later.
Thank you, brother. I'll see you. ആ സാധനം സ്പ്രിറ്റ്സ് എന്ന് പറയുന്ന സാധനം എടുക്കാം അല്ലേ? ഞാനിവിടെ വേറൊരു കാര്യമായിട്ട് നിൽക്കണ കാരണം എൻ്റെ മൈൻഡ് ഇവിടെ അല്ല.
കുടിക്കാനുള്ള ഒരു മൂഡുണ്ടായില്ല സ്പ്രിറ്റ്സ്. പക്ഷേ ആൽമണ്ട്സ് അടിപൊളിയായിരുന്നു. അത് കഴിച്ച് ജസ്റ്റ് ഒന്നും കഴിച്ചില്ല ആക്ച്വലി. ജസ്റ്റ് രണ്ട് ആൽമണ്ട്സും കഴിച്ചിട്ട് ഒരു സിപ്പ് സ്പ്രിറ്റ്സും കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവനോട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റണില്ല, ഇതിൽ മദ്യമുണ്ട് ഭയങ്കര, ഞാൻ മദ്യം കുടിക്കാറില്ല.
നമ്മളവിടെ നിന്ന് ഇറങ്ങി വേറൊരു അവസ്ഥയിൽ നിൽക്കണതാണ്. സോ എനിക്ക്
Man, I hope you enjoyed.
So my brother, I really enjoyed the same you told me, but it was uh, yeah, it was like strong.
Which drink did you have? Very good. Bellevue Spritz, bit, bit strong. Yes.
So I tried, I drank half, but thank you very much.
But it's good that you drink half. It's like you enjoy the drink in the five-star hotel. You had a bit of, of the view as well. Think that usually by this time of the night, you're never gonna find a spot down at the bar.
Yeah,
I called already my colleague before you were already here, and I told him, please expect somebody, one person later on. The drinks is on me, so please let him find the table. It was not a front row, but still a good table.
thank you very much. Uh, It was like um um it was really nice and uh, I
And the almonds, the almonds, they make them, they roast them. I don't know if you had any almonds.
oh yeah, I did um try.
The almonds, they roast them, they salt them, and uh, it's made by them, hundred percent.
Lovely, it's really
So even the drink, the juices, it's a very, very good bar.
yeah, it's very nice, but um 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 yeah
I, I really enjoyed that you came, and uh, you have to keep going. If you drink the entire drink, you go under, because it's a bit much alco- alcohol.
yeah oh man, yeah, it's it's very strong.
I know, I know. I never drink, uh, alcoholic drinks. I drink always a bit of wine, because for wine you can have a couple of drinks.
Yeah, yeah,
This, if you have two, you are already gone for the party. You have to go to sleep.
yeah, man. Oh yeah, I, I don't drink alcohol too, so it's like s-
So it's good that you had half, or otherwise you could not come back home.
yeah, man.
Man, one more time.
So thank you very much. Yeah, and uh, uh we should meet again.
One more time, man. All the best.
I'm gonna be going today from Sorrento, but I'll keep in touch.
Where are you going now?
I'm planning to go to the the walk Path of the Gods.
Path of the Gods.
Yeah.
I searched. I have a scooter to go there, but my next day off is gonna be Saturday.
Uh-huh. Uh-huh. Oh, okay.
Saturday, probably if you are around, we can organize, but otherwise I have many different paths around here.
Mm-hmm.
One that it's easy to reach from Sorrento, very easy to reach from Sorrento.
Uh-huh.
You are able to plan to go to the Path of the Gods with the train station.
Mm-hmm.
There is a bus from the train station that is gonna take you where the Path of the Gods is gonna begin.
Okay. അവന് അവനൊരു അടിപൊളി എനർജി ഉണ്ട് അവൻ്റെ ഉള്ളിൽ. ലൈക്ക് എനിക്ക് ഫിലിം വർക്ക് കാര്യങ്ങളിലോട്ടൊക്കെ ഉള്ള ഒരു പരിപാടിയുണ്ട് ഇവിടെ മാൾട്ട ബീച്ചിലാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇത് ചെയ്യും. ഇവൻ ഓൾറെഡി ഫിലിമിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തൊരു സ്ക്രിപ്റ്റ് പറഞ്ഞു, അതിൻ്റെ കുറച്ച് ഡിസ്കഷൻസ് എൻ്റെ ടീമായിട്ട് സംസാരിച്ചു. അപ്പോൾ it's pretty good maybe. അവനെന്താ മൂടെന്ന് വെച്ചാൽ അവൻ്റെ റെസ്പെക്റ്റ് ഒരാൾക്ക് കൊടുക്കേണ്ട ഒരു ഒരു മ- സാധാരണ ഒരു മനുഷ്യന് കൊടുക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ഇല്ലേ, അത് വേറെ ലെവലാണ്. ലൈക്ക് അത് അതാണ് ശരിക്കും നമ്മൾ ബി ഹമ്പിൾ എന്നൊക്കെ പറയൂലേ, അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവല്. അടിപൊളി. അവനെല്ലാവർക്കും ഇഷ്ടപ്പെടും. അമ്മാതിരി ഒരു ക്യാരക്ടറാണ് അവിടെ. അവൻ അത് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ അവനിക്ക് അവിടെ എല്ലാവരോടും അത് നല്ല ഫ്രണ്ട്ഷിപ്പും എല്ലാവരുമായിട്ടും നല്ല ഇതിൽ പോണ്.
Wonderful guy. അവൻ ആ ഒരു ഗിന്നസ് റെക്കോർഡൊക്കെ അടിച്ചിട്ട് അവൻ തന്ന തൊപ്പിയാണ്. ഞാൻ ഇത് വെച്ചിട്ടായിരിക്കും ഇതിനുള്ള യാത്രകളൊക്കെ ചെയ്യണത്. വേണ്ട, അവൻ്റെ സിഗ്നേച്ചർ ഒപ്പമുള്ള സാധനമാണ്. It's like a big memory and a good friendship. അവൻ അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്ത് വിട്ട്. അതെന്നല്ല, ഒരു നല്ലൊരു സുഹൃത്തിനെ കിട്ടി, ലൈക്ക് എ ഗുഡ് ബ്രദർ. നമ്മുടെ മാൾട്ടയിൽ സ്ലജ്ജനൊക്കെ പോലെ തന്നെ ഇവിടെയും ഓരോ യാത്രകളിൽ നമ്മൾ പരിചയപ്പെടുന്ന നല്ല നല്ല ബന്ധങ്ങളാണ് ഗൈസ് നമുക്ക് ഏറ്റവും കൂടുതൽ ചെറിഷ് ചെയ്യാൻ പറ്റുന്നത് ബന്ധങ്ങളാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകുന്നു. ഇവിടെ സൈഡിൽ പോലീസ് കൂട്ടനൊക്കെ ഉണ്ട്. ഇവിടെ ഇത്രയും നമ്മളെ ഹെൽപ്പ് ചെയ്ത കൂട്ടുകാരനെ നമ്മൾ കണ്ടില്ല. ഇനി അവനെ കണ്ടിട്ടല്ലേ മുന്നോട്ട് പോകണല്ലോ എന്ന് തന്നെ വിചാരിച്ച്. ഇപ്പോൾ അതേ ഏഴര കിലോമീറ്റർ ഉണ്ട്. എൻ്റെ പൊന്നോ, നടക്കണം. കുഴപ്പമില്ല, ഒരു വൈബല്ലേ. അപ്പോൾ ഓനെ കണ്ടിട്ട് വേണം. ഞാൻ പറഞ്ഞില്ലേ ബ്രിറ്റോ ബ്രോ, നമ്മളിവിടെ വന്നപ്പോൾ തൊട്ട് പുള്ളി ഗൈഡ് ചെയ്ത് ഇപ്പോൾ ഒരു ലെവൽ വരെ ആക്കി തന്നിട്ടുണ്ട്. നമുക്കൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ വരുന്ന ഒരാൾ നന്നായിട്ട് ക്ഷമയോടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് thank you പറഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി കണ്ടിന്യൂ ചെയ്യാൻ. നമ്മുടെ വളരെ ചങ്ക് കൂട്ടുകാരൻ്റെ അനിയനാണ് ബ്രിറ്റോ. ഇപ്പം അങ്ങനെ അപ്പോൾ ഓൺ the way guys, ഏഴര കിലോമീറ്റർ നടക്കണം. ലിഫ്റ്റ് അടിച്ച് നോക്കാം, കിട്ടുക. തേടി വള്ളി കാലി ചുറ്റിന്ന് പറയില്ലേ, ഇതെന്തോ കണക്ഷൻ ഉണ്ട് ഇവനായിട്ട്. അല്ലെ ഇങ്ങനെ വഴി കൂടി പോകുമ്പോ ഇവനെ കണ്ടുമുട്ടൂല.
Lost of the, all of the games.
Oh my God, great man.
How are you, man? Just finished the work, heading back home.
Yeah
Just saw you. How are you?
bro, it's like uh, there is some kind of spiritual connection, man.
Destiny, I was thinking about you.
Otherwise I wouldn't see you here. കണ്ട guys, ഇത് good man.
How are you?
I'm uh, I'm going to uh, it's like you take care and we keep in touch, okay?
Chances of... Of course, man.
And for the movie.
We will keep in touch, and life, as you see, as you see, is crazy. I just was passing by, speeding up, and I just recognized the hat that I gave you.
Yeah.
That's why I stopped by.
Yeah. <laughs>
You see, the hat is bringing you already good luck.
Yeah, man. And about the movie, one day.
Yes, I will do it, you. As soon as you have time. As soon as I have time, it's a waste of skills if you don't do it, you know.
Yeah, I'm gonna develop the script and make more equipments by the time, okay?
Very good, man. I will wait for you.
Take care, brother. Lovely. Thank you very much.
God bless you, man.
Thank you.
God bless you.
ഭയങ്കര ഗൈസ്, ഏത് മൂടല്ലേ, എന്താടാ ഭയങ്കര കണക്ഷൻ. അല്ലെ പിന്നെ പിന്നെ കാണൂല. ഞാൻ ഇപ്പൊ പറഞ്ഞു നിർത്തിയാലുള്ളൂ. വഴി കൂടി പോയപ്പോ കണ്ടടാ എന്റെ മോനെ. നടന്നു. പക്ഷെ ഒരു കണക്കിന് ബസ്സിൽ കയറി പറ്റി ഗൈസ്. നമ്മളിപ്പോ ബസ്സിൻ്റെ ഉള്ളിലുള്ളത്. ഇപ്പൊ അതിപ്പോ ചീട്ടില്ല നമ്മുടെ, ഇല്ലാണ്ട് എത്രത്തോളം പോകാൻ പറ്റുമെന്ന് നോക്കണം. നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ബസ്സൊക്കെ കിട്ടി, നമ്മൾ എല്ലാം കയറി, ടിക്കറ്റ് ഒന്നും ചോദിച്ചില്ല. പക്ഷെ വഴി തെറ്റിപ്പോയടാ മുത്ത്. അത് ഒരുമാതിരി ഏതൊരു പട്ടിക്കാട്ടി കൊണ്ടുവന്ന് ഇറക്കിയിട്ടേക്കണാണ് ഇപ്പോൾ നിലവിൽ. അപ്പോൾ അതുവഴി ഇറങ്ങി പോകണമെന്നാണ് പറയണത്. സോ ഇനി നടക്കണം ഏഴ് കിലോമീറ്റർ. ഏഴ് കിലോമീറ്റർ അവിടെ സൊറൻറ്റോന്നുണ്ടായിരുന്നുള്ളൂ. ഇനി ഇനി ഏഴ് കിലോമീറ്റർ അങ്ങാട് വേറെ ഏതോ മൂലയൊന്ന് ഏഴ് കിലോമീറ്റർ നടക്കണം. എൻ്റെ മോനോ. എക്സ്ക്യൂസാ, ലിഫ്റ്റ് കിട്ടിയില്ല. ശേ, സോറി, തൈര്. ആ മോളിൽ കാണണുണ്ടോ? ഈ കുന്ന് മൊത്തം കയറണം മോനെ. കൂട്ടുകാരൻ പറഞ്ഞ പോലെ തന്നെ കുന്ന് കയറി ഉപ്പാടളകുമെന്ന് പറഞ്ഞ പോലെ തന്നെ. അയ്യോ, എവിടെയെങ്കിലും മൂത്രമൊഴിക്കാൻ വല്ല കുഴപ്പമുണ്ടോ നോക്കട്ടെ. മുള്ളാൻ മുട്ടിയിട്ട് ഒരു രക്ഷയില്ല. അവിടെ ഒരു ഹോട്ടലൊക്കെ കാണുന്നുണ്ട്. അവിടെ പള്ളി പള്ളിയൊക്കെ അകത്ത് കയറിയിരിപ്പുണ്ട്. കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസ്. യാ, വേറൊരുത്തൻ കയറി. അതിൻ്റെ ഇപ്പുറം കിടക്കാൻ പറ്റിയ നല്ലൊരു ഗാർഡനൊക്കെ കാണുന്നുണ്ട്. അയ്യോ, താഴെ കുഴിയാണോ? അല്ല, ചില്ലാണ്ട പാർക്കാടാ മുത്തേ. ദേ മുകളിൽ ലൈറ്റ് കാണണ്ട, അങ്ങോട്ട് കയറി പോണം. Let's go മുത്തേ, let's go. ഒറ്റപ്പെട്ട റോഡിലൂടെ ഇങ്ങനെ നടക്കണേണ്. ഞാൻ ഒരു മുന്തിരി കൊല ഇങ്ങനെ കാണുന്നുണ്ട്, പക്ഷെ ഇച്ചിരി ഹൈറ്റിലാണ്. അതെങ്ങനെ ചാടി പൊട്ടിക്കും.
At the roundabout, take the first exit onto Piazza Madonna del Moro, S S.
ശരിക്കും നോക്കട്ടെ. ഒരു കൊല മുന്തിരി ചാടി പടച്ച് ഇന്നത്തേക്കുള്ള ഫുഡായി. എൻ്റെ അമ്മോ, ഭയങ്കര മധുരം. രണ്ട് കൊല തീർന്നു. അര കിലോമീറ്ററുകളായി ഒരാൾ പോലും ഇല്ലാത്ത വഴി. എൻ്റെ മോനെ, ഇവിടെ ഞാൻ തന്നെയാണ് പ്രേതം. സാൽവദോർ നമ്മൾ ഇപ്പൊ മറീന ഗ്രാൻഡിയുടെ അവിടെ വെച്ച് നമ്മളെ കണ്ടെന്ന് പറഞ്ഞ് പരിചയപ്പെട്ട ആള്. അപ്പൊ ഇവിടെ നിൽക്കണേണ് നമ്മൾ കയറി കയറി പോകുമ്പോ. Would you mind to give me a lift, man? ഒരുപാട് മണ്ടക്കെത്തി, ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്. ബാ, യെസ്. കുറേ നടന്നതിന് ശേഷം അവസാനം ഇവിടെ ഒരു ഫുഡ് ട്രക്ക് കാണുന്നുണ്ട് ഗൈസ്. ഏ ഇവിടുത്തെ വ്യൂ നോക്കി, അപ്പർ വ്യൂ മുകളില. ആ, ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ടീമുകളൊക്കെ ഉണ്ട്, സീനൊന്നുമില്ല. പക്ഷെ ഇനിയും നടക്കണം കുറേ കുറേ ബൈക്കില റൈഡർ ടീമുകളൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. ഏതാണ്ടാ കിട്ടുന്ന വണ്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. നമുക്കിനിയും ഒരുപാട് നടക്കണം guys. Wow, super bikes everywhere. എവിടെ Buonasera. Panoramic beautiful view കണ്ടോ നിങ്ങൾ ഫുൾ സിറ്റിയുടെ? വാവ്, നല്ല രസമല്ലേ?
സൊറൻഡോ ഇപ്പോൾ കുറച്ചുകൂടി കിടക്കാനുള്ളൂ. ഇനി നൈസിനെ എവിടെയെങ്കിലും കണ്ടുപിടിച്ച് കിടന്ന് ഉറങ്ങണം. സ്പോട്ട് അങ്ങനെ ക്യാമ്പിങ് സ്പോട്ട് എത്തിയിട്ടാ. ഇതേ ആദ്യമായിട്ട് പരിചയപ്പെടണാണ്. Hello, nice to meet you. എന്തല്ല, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ബ്രിട്ടോ ബ്രോ.
ഹായ്. അയ്യോ, ഞാൻ വീഡിയോയിൽ വേണ്ടു.
വേണ്ടേ? അതന്നെ ഗൈസ്, ഞങ്ങള് കാടൊക്കെ കയറി ചാടി ചാടി വന്നാണ് നാട്ടുകാരാണത്തെ രീതിയിൽ.
ഏയ്, വീഡിയോയിൽ വേണ്ട, നമുക്ക് പേടി.
അവിടെ ഉണ്ടാവും ബ്രോ. എന്നെ ഇവിടെ ഗൈഡ് ചെയ്ത് ഓരോ കാര്യങ്ങളിലൂടെയൊക്കെ എത്തിച്ച പുള്ളി കേട്ടോ. അപ്പോൾ ഇപ്പം അവിടെ മീറ്റ് ബ്രിട്ടോ ഗൈസ് പോയിരുന്നു.
അപ്പൊ അവിടെ പോയി പിടിക്കണോ? അവിടെ നല്ല ലൈറ്റ് ഉണ്ട്. ആ, ഇരുട്ടത്ത് നല്ല ലൈറ്റ് ഉണ്ട്.
അവിടെ നിന്ന് മൂത്രം ഒഴിച്ച് നമ്മൾ മൂത്രം ഒഴിച്ച പള്ളിയില്ലേ ഗൈസ്?
അവിടെ നിന്ന് അവിടെ അവിടെ കാരിത്താസ് ഉണ്ട്,
ആ അവിടെ ഉണ്ട് കാരിത്താസ്. ഓക്കെ, അപ്പോൾ നാളത്തെ ഫുഡ് സെറ്റായി ഗൈസ്. കാരിത്താസ്.
ഉണ്ടാവാറുണ്ട്. പിന്നെ അവിടെ നിന്ന് വലത്തോട്ട് പോണ വഴിക്ക് പോയി കഴിഞ്ഞാൽ ആ സീ സൈഡൊക്കെ അടിപൊളിയാണ്.
ആ ആ ആ അടിപൊളി ഗൈസ്. അവിടെ എന്ത് പരിപാടി കിടപ്പുണ്ട് കേട്ടോ.
ഇവിടെ സ്കൂളാണ്, ചെറിയ പിള്ളേർ ഡ്രസ്സുകൾ ഉപേക്ഷിക്കാൻ.
ആ കിൻഡർ ഗാർഡൻ. ആ
ഇത് തന്നെ അവർ നല്ലത് നോക്കി എടുത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കും.
ആ ചാരിറ്റി അടിപൊളി.
ഉപയോഗിച്ച ഓയിൽ കളയാനുള്ള സാധനം.
ആ
അതൊക്കെയാണ് ഇവിടുത്തെ വേസ്റ്റ് സിസ്റ്റം. കുഞ്ഞു ഗ്രാമമാണ് ഇവിടുത്തെ.
അടിപൊളി. അതെ അതെ, this is the man.
ഞാനാണ് മലയാളി ദാദ Dharavi.
Britto ആണ് ഇവിടുത്തെ മലയാളി മെയിൻ ആള്. അപ്പം ഗൈസ് നല്ല വെറൈറ്റി പള്ളി.
ഇതാണ് നമ്മുടെ പള്ളി.
മോന്തേ ഫൈത്തോ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, മോന്തേ ഫൈത്തോ. അവിടെ അത്യാവശ്യം ഫേമസ് ആണെന്നാണ് വെച്ചാൽ പറയണത്. അപ്പോൾ നമുക്ക് പറ്റിയ അവിടെ പോവാം. നാളെ രാവിലെ എന്താ വൈബെന്ന് നോക്കട്ടെ. ഇത് കണ്ടോ, നമ്മൾ എല്ലായിടത്തും പരിപാടികളാണ് ഗൈസ്. ഇത് കണ്ടോ, ഞാനിപ്പം നടന്നു വന്ന വഴി ഇപ്പം നാലാമത്തെ പരിപാടിയാണ് വെച്ചാൽ ലൈഫ് എൻജോയ് ചെയ്യുന്നു. അതാണ് ഇറ്റാലിയൻ കൾച്ചർ. നൈസ് പാട്ടൊക്കെ വെച്ച് വൈബടിച്ച്. ഓ നല്ല ബിയറിനോണം കിട്ടുകൂട്ടണുണ്ടോ ഗൈസ്?
അല്ലേ?
ഇത് ഇവിടെ ആയിട്ട് ഏതോ ബർത്ത്ഡേ പരിപാടിയുടെ ഭാഗമായിട്ടൊക്കെയാണ്.
ഇപ്പോൾ ബ്രിട്ടോ ബ്രോ കുറച്ച് ഫുഡൊക്കെ തന്ന് ഞങ്ങളിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. നമ്മുടെ നേരത്തെ ക്യാമ്പിംഗ് സ്പോട്ടിൽ പോയിട്ട് കിടന്ന് ഇറങ്ങി രാവിലെ തന്നെ എണീറ്റ് വേണം ചില.
കഴിച്ച് കിടന്നുറങ്ങട്ടെ. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. നമ്മുടെ ക്യാമ്പിംഗ് സ്പോട്ട് രാവിലെ കാണിച്ചു തരാം.